സാറേ.
ആ, വരണം, ഇരിക്കണം.
നമസ്കാരം. ഞാനായിരുന്നു വിളിച്ചത് രാവിലെ.
ആ ആ ആ ആ പറയാം.
അപ്പോൾ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങിയില്ലായിരുന്നു?
ആ.
ആ, നമ്മളെ ഒന്ന് രണ്ട് പേര്, അതായത് ഞാനടക്കമുള്ള ഒന്ന് രണ്ട് പേരെ പേരതിലുണ്ട്, മനസ്സിലായേ?
ആ ആ രാവിലെ വിളിച്ചിരുന്നല്ലേ?
അതെ അതെ അതെ.
ഈ കാര്യമാണ് പറയാൻ വേണ്ടി വിളിച്ചിരുന്നത്.
അപ്പം ആ ഒന്ന് രണ്ട് ആ പേരൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി റിപ്പോർട്ട് പുറത്തു വിടുമ്പോൾ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകും, ഫീൽഡിനെ ബാധിക്കും. നിൽക്കുന്ന സിനിമാ രംഗം അറിയാമല്ലോ, നമ്മൾ അത്യാവശ്യം പടങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ ആ ആ ഉം. ഉം.
ആ പേരും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പം മന്ത്രി കണ്ട് നേരിട്ടൊന്ന് കാര്യം പറയണം, ഈ പേരൊന്ന് ഒഴിവാക്കി തരാനുള്ളൊരു സംവിധാനം ഒപ്പിക്കണം.
ഉം. അപ്പോൾ അത് ഫോണിൽ കൂടെ അത് പറഞ്ഞ കാര്യം ഒന്ന്
ഇല്ല സാർ, ഞാൻ ഫോണിൽ പറഞ്ഞില്ല. കാരണം അതുമല്ല, ഇവിടുത്തെ നിങ്ങളെയൊക്കെ പോലുള്ള രാഷ്ട്രീയക്കാരെയൊക്കെ ഫോൺ ട്രാപ്പ് ചെയ്യുന്നുണ്ട്.
ഉം.
ഞാനിങ്ങനെ കാര്യം വിളിച്ചു പറഞ്ഞാലേ അതൊരു പ്രശ്നമായി മാറത്തില്ലേ?
ഉം. അതെ അതെ.
അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഒരു സംഭവം ഇല്ല, ഞാൻ നേരിട്ട് കാണണം അത്യാവശ്യം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് പ്രധാന കാരണം, ഇതാ നേരി വരാൻ പറ്റിയ സംഭവം.
ഉം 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 ഉം. അപ്പം നമുക്ക് അത് എങ്ങനെ കാര്യങ്ങളെങ്ങനെ?
അല്ല, സാറ് പറഞ്ഞാൽ മതി. സാറ് പറയുന്നത് തന്നെ സംഭവം.
ഉം.
ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, ഇനി അതല്ല വേറെ വല്ല പ്രോപ്പർട്ടീസായി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം നമുക്ക്.
അത് വേണ്ട.
ആ,
ആ, അപ്പോൾ അത് രജിസ്ട്രേഷനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് അതൊക്കെ.
ഉണ്ടല്ലേ?
അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്.
അല്ല, സാറ് പറഞ്ഞാൽ മതി, എങ്ങനെ വേണമെങ്കിലും, അല്ലെങ്കിൽ ഒരു വണ്ടി ഇറക്കി തരാനോ എന്തിനും നമ്മളതിൽ സംവിധാനമുണ്ട്.
ഉം. നമുക്ക് അല്ലാതെ തന്നെ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ അത് കണക്ക് തന്നെ എല്ലാ കാര്യങ്ങളും വേണം.
അത് തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അല്ലാതെ ഇത് മാത്രം ഒതുക്കരുത്.
എല്ലാ എല്ലാ ഇല്ലില്ല ഇല്ല ഇല്ല, എല്ലാ ഭാഗത്തും ഒരു സാധനം ഉണ്ടാവും കേട്ടോ.
ആ, എല്ലാ ഭാഗത്തു നിന്നും ഒരു സഹകരണം ഉണ്ടാവണം.
ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത വിധം സാറ് ഈ പറയുന്ന കുറച്ച് പേരുകളൊന്ന് ഒഴിവാക്കി തന്നാൽ മാത്രം മതി.
അതൊക്കെ നമുക്ക് ശരിയാക്കാം, അതിലൊന്നും പേടിക്കണ്ട.
സത്യം പറഞ്ഞാൽ അവർക്ക് നേരിട്ട് വന്ന് സാറിനെ കാണാനുള്ളൊരു മടികൊണ്ടും പിന്നെ അവരെ സമയക്കുറവ് കൊണ്ടോ എന്നെ പറഞ്ഞേൽപ്പിച്ചത്.
ആ, അവർ ഇപ്പം രംഗത്ത് അവരിപ്പോൾ വരണ്ട. കാര്യം വെച്ചാൽ വന്നു കഴിഞ്ഞാൽ നമ്മളുമായിട്ട് ടൈപ്പ് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കും അവർ.
പിന്നെ ആ അതെ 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 അതെ, അതാണ് എന്നെ മാത്രം ഇങ്ങനെ വിട്ടത്.
അതൊരിക്കലും പാടില്ല. നമുക്കിപ്പം സാറിനെ ഒന്ന് കണ്ട് സംസാരിക്കാം.
ഓ,
സാറിനെ കൂടെ കണ്ട് സംസാരിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നോക്കാം.
ഓക്കെ ഓക്കെ. ഓ ആ
അപ്പം നിന്നോളൂ, ഞാൻ ഇപ്പോൾ വരാം.
ഓ ഓ ശരി സാർ.
ഓക്കെ ഓക്കെ സാർ. ആ സാർ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്.
വരാൻ പറയൂ.
നമസ്കാരം സാർ.
നമസ്കാരം. ഇരിക്കൂ.
സാർ, ഇത് നമുക്ക് എല്ലാ നമ്മളെ പാർട്ടീൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരാളാണ്. പിന്നെ അതുപോലെ തന്നെ പ്രൊഡ്യൂസറും കൂടെയാണ്.
ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞിരുന്നു സാർ. അപ്പോൾ സാറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി ഇന്നലെ വിളിച്ച് പറഞ്ഞായിരുന്നു.
ആ, ഇപ്പോൾ വന്നത്
സാറേ, അത് സീമ കമ്മിറ്റി ഉണ്ടല്ലോ, സീമ കമ്മിറ്റി.
എന്തൊരു? ഓ, സീമാ കമ്മിറ്റി.
അതെ അതെ, അതിൽ നമ്മളൊന്ന് രണ്ട് പേരെ പേരുണ്ട്.
ആ, പറയൂ. ഉണ്ട്.
ഞാനടക്കം ഉണ്ടോയെന്ന് ചെറിയ സംശയമുണ്ട്. അതൊന്ന് സാറൊന്ന് ക്ലിയർ ചെയ്ത് തരണം.
ഒന്ന് വൃത്തിയായിട്ട്
നമുക്കത് പ്രശ്നമാണ്, ഫീൽഡിലും വിഷയമാണ്, പോലീസിന്റെ കേസും.
നിങ്ങൾക്ക് വിഷയമെന്ന് പറയാം, നമ്മളല്ല, നിങ്ങൾക്ക്.
അതെ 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 സാറേ, ഞങ്ങളിൽ പെടുന്ന ഒരു നാലഞ്ച് ആൾക്കാരുണ്ട്, അവരെന്നെ പറഞ്ഞയച്ചത്.
അതെ. ആ ആ ആ ഓ ഓ ഓ ഓ
നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അങ്ങനെ ആരുമേ ബ്ലാക്ക് ആണെങ്കിലും ബ്ലാക്കോ വൈറ്റോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളോ.
ഓ കടക്കൂ പുറത്ത്. നിങ്ങളൊരു പറയും,
സാറേ, അപ്പം സാറിങ്ങനെ ഒരു സഹായം ചെയ്തു തന്നാൽ നമുക്ക് വസ്തുവായിട്ട് വേണമെങ്കിലും അതോ ബ്ലാക്ക് വൈറ്റ് ആക്കണോ ബ്ലാക്ക് ആക്കണോ അത് സാറ് പറഞ്ഞതുപോലെ ചെയ്യാം.
അതൊക്കെ പറയും. നിങ്ങൾ വന്ന കാര്യം പറയൂ
അതെ സാറേ, ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞങ്ങളെ മൂന്നാല് കുറച്ച്, അതെ, അതിൽ നമ്മളെ കുറച്ച് പേരുണ്ട്, ആ പേരൊക്കെ ഒന്ന് വെട്ടിമാറ്റി തരണം.
അല്ലേ? അത് പറയൂ. എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഈ കുറേ പ്രൊഡ്യൂസർമാരെയും കുറച്ച് നടന്മാരെയും പേരുണ്ട്, അവരെ പേരെല്ലാം ഈ ലിസ്റ്റിലുണ്ട്.
ആ ആ
അതൊന്ന് ഒഴിവാക്കി തരണമെന്ന് ഞാൻ സാറിനോട്.
ഏതെങ്കിലും ഒരു വേട്ടാവളിയിൽ ഒരു പരാതി കൊടുത്താൽ ഞാനും തൂങ്ങൂലേ?
അല്ല സാർ, അത് സാറിൻ്റെ അറിയാമല്ലോ, സാറല്ലേ ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ സാറൊന്ന് മുൻകൈ എടുത്തു കഴിഞ്ഞാൽ ഈ പേരൊക്കെ ഒന്ന് മാറ്റപ്പെടാം. മാറ്റിയാൽ നല്ല കാര്യം, ഉപകാരം വരും. അറിയാൻ പറ്റിയപ്പോൾ തെറ്റാ, അതിനെ ന്യായീകരിക്കുകയല്ല സാറേ, തെറ്റ് പറ്റി ന്യായീകരിക്കുന്നില്ല, എങ്കിലും സാറൊന്ന് ഇടപെട്ടിരുന്ന് മാറ്റി തന്നാൽ വളരെ ഉപകാരമായിരിക്കും.
എന്ത് തടയും?
സാറ് പറയുന്ന പോലെ എന്ത് വേണമെങ്കിലും, വൈറ്റ് ആണെങ്കിലോ അതോ ബ്ലാക്കായിട്ട് വേണമെങ്കിലോ അതോ വസ്തുക്കളായിട്ട് വേണമെങ്കിലോ എന്ത് സാറ് പറയുന്ന ഡിമാൻഡ്, ഒരു നയാ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ല.
ഇപ്പോഴത്തെ മീഡിയയുടെ കാര്യം അറിയാമല്ലോ.
അല്ല, അതൊക്കെ നമുക്ക് കവർ ചെയ്യും സാർ, അതാരും അറിയത്തില്ല.
ഇപ്പോഴത്തെ മീഡിയകളെ ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുമോ?
ഓ ഓ സാർ.
ഇപ്പോഴത്തെ മീഡിയയുടെ കാര്യം അറിയാമല്ലോ.
ഉം, ഉം.
എന്തെങ്കിലും ഒരു ഭൂകമ്പം വല്ലതും ഉണ്ടാകുമ്പോഴാണ് ഞാൻ തൽക്കാലം ഒന്ന് രക്ഷപ്പെട്ടു പോകുന്നത്.
അതെ.
അതുവരെ അവന്മാർക്കൊന്നും വേറൊന്നും കിട്ടാനില്ല.
ആ,
അവന്മാർക്കെല്ലാം എന്നെ തന്നെ വേണം. ഞാനാണ് അവരുടെ ടാർഗറ്റ്. ഓക്കെ?
Okay sir, okay.
അതുകൊണ്ട് എന്താണ് ഏതാണ് സംഭവമായിട്ട് ബന്ധമുണ്ടോ? പഴയ നടിയാക്രമണ കേസുമായിട്ട് വല്ലതും ബന്ധമുള്ളതാണോ?
അയ്യോ, അതല്ല, അതല്ലാതുള്ള റിപ്പോർട്ടിൽ പേര് വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. റിപ്പോർട്ടിൽ പേര് വന്നിട്ടുണ്ട്. വേറെ ഒന്ന് രണ്ട് ലൊക്കേഷനിലും അങ്ങനെയുള്ള സ്ഥലത്ത് സംഭവിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പേരുകളാണ്. ആക്രമണ കേസിൽ ലിസ്റ്റിലില്ല. അല്ലാതെ അറിയാലോ സാർ, ചെറുപ്പക്കാരല്ലേ സാർ, സാഹചര്യമൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ സാറൊന്ന് ഹെൽപ്പ്, കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ തിരിച്ച്
ഹേമ കമ്മിറ്റി എന്തെന്ന് വായിച്ചു നോക്കിയോ നിങ്ങൾ?
അത് വായിച്ചു നോക്കി സാർ പൂർണ്ണമായിട്ട്.
എല്ലാം വായിച്ചോ?
ഇല്ല, എല്ലാം വായിച്ചില്ല. റിപ്പോർട്ട് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ പഴയ.
4 വർഷത്തെ റിപ്പോർട്ടുണ്ട്, അത് വായിച്ചു നോക്കിയോ?
ഇല്ലില്ല, നോക്കിയിട്ടില്ല, നോക്കിയിട്ടില്ല. ഉണ്ടെന്ന് പേരുണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞു, അതുകൊണ്ടാണ് നേരിട്ട് സാറിനെ തന്നെ നേരിട്ട് കാണാൻ വന്നത്.
ഇവിടെ നമുക്ക് പൈസയൊന്നും വേണ്ട. ഇവിടെ നമുക്ക് പൈസയൊന്നും വേണ്ട. നമ്മൾ വാങ്ങൂല ആരെയൊന്നും പൈസയൊന്നും. നിങ്ങളൊരു കാര്യം പറഞ്ഞു, നമ്മളെ പാർട്ടിയെ സഹായിക്കണമെന്നാണെന്ന് നമ്മളെ അസിസ്റ്റൻറ്റ് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിതിന് തയ്യാറെടുക്കുന്നത്.
Okay okay sir, okay.
okay?
പേര് പേര് അവിടെ കൊടുത്താൽ മതിയോ?
ശരി, എല്ലാം അവിടെ പറയും.
ഓ, okay sir.
Assistant അവിടെ വരും, അവരെ കണ്ടാൽ മതി.
ഓ ഓ, സന്തോഷം.
ഓക്കെ, കടക്ക് പുറത്ത്.
Okay sir.
സാറേ.
ആ, ഇരിക്കണം.
നമസ്കാരം.
സാറ് അങ്ങനെ തന്നെ സംസാരമൊക്കെ അത് കണക്കാണ്.
അല്ല, ആദ്യമായിട്ട് ഞാൻ ഇതായി പോയി, ഞാൻ കാരണം.
ആ, അത് കുഴപ്പമില്ല.
ആ,
പിന്നെ കാര്യങ്ങളൊക്കെ ആ, അപ്പം 50 CR.
അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതും ഓക്കെ.
ആ സാറ്, സാറ് അമേരിക്ക വരുന്നുണ്ട്.
50
നമുക്ക് ദുബൈയിൽ വെച്ച് സെറ്റ് ചെയ്യണം.
ദുബൈയിൽ വെച്ച് ഞാൻ ഒറ്റയ്ക്ക് വരത്തുള്ളൂ. ഡേറ്റ് എന്താണെന്നുള്ളത് സാറ് വിളിച്ച് പറഞ്ഞാൽ മതി.
ആ, ഡേറ്റ് ഞാൻ അറിയിക്കാം. ആ, ഫോണിൽ കൂടെ ബന്ധപ്പെട്ടില്ല.
പിന്നെ ഇല്ല, ഞാൻ നേരിട്ട് വരാം.
ആ, നേരിട്ട്. ആ, നേരിട്ട്.
നേരിട്ടേ എവിടെ ഉണ്ടെന്ന് സാറ് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ വരാം.
ഓക്കെ ഓക്കെ. ആ
പിന്നെ സാറേ, ഈ ഇതിനകത്തുള്ള പേരെല്ലാം ഉണ്ട്, അതൊന്ന് പരമാവധി.
ആ, അതെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാം. അതെല്ലാം ക്ലിയർ ചെയ്യാം.
പിന്നെ വേറെ എന്ത് കാര്യങ്ങളും വേണമെങ്കിലും സാറൊന്ന്.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ കാര്യങ്ങളെല്ലാം ബാക്കിയുള്ളതൊക്കെ നടക്കണം.
അത് ഓക്കെ സാറേ, ഓക്കെ. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അപ്പോഴേ ബാക്കി.
ഇതിന് പുറമേയാണ് അതൊക്കെ.
അത് മനസ്സിലായി.
ആ
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഫോൺ പോലും എടുത്തിട്ടില്ല.
ആ, അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ മുമ്പ് വെച്ച് അവിടെ വെച്ചൊന്നും പറയാത്തത്.
ഫോൺ പോലും. ഓക്കെ ആക്കാം.
ഇതിന് ചെയ്യുന്നത് എല്ലാം ഞാൻ വഴിയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം.
അറിയാം. സാറിനെയും കാണുന്ന രീതി കാണുന്നുണ്ട്.
ആ,
സാറിനെ പിന്നെ അത് ചോദിക്കാൻ പറ്റുമോ? സാറിന് നാട്ടിൽ മതിക്കാവോ അവിടെ?
അല്ലല്ല.
അത് തന്നെ
ആ, എനിക്ക് ഇവിടെ നാട്ടിൽ വേണ്ട.
വേണ്ട. അപ്പോൾ ഓക്കെ ഓക്കെ സാറേ, കേട്ടോ.
ഓക്കെ.
സാറ് ഇന്നിവിടെ ഇന്ന് വൈകിട്ട് കാണും ഇവിടെ?
ഇന്ന് വൈകുന്നേരം കാണും.
സാറിപ്പോൾ താമസിക്കുന്നത് ഫ്ലാറ്റിൽ കാണുമോ സാറേ?
ഞാൻ ഫ്ലാറ്റിലാണ്.
ഫ്ലാറ്റിലെ ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്.
Okay okay.
okay, ശരി സാർ.
ആ സാർ, സാർ.
നിങ്ങൾ എതിർ പാർട്ടിയുടെ ആളല്ലേ?
ഓ, കാര്യമുണ്ടോ സാറേ? നമ്മളങ്ങനെയാണോ? പാർട്ടി അല്ലല്ലോ, കാര്യങ്ങളല്ലേ. നമുക്കൊരു ചെറിയൊരു ഇപ്പം എന്തൊരു ശീല കമ്മിറ്റിയോ സീമ കമ്മിറ്റിയോ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു ചെറിയൊരു അതിൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു ഒന്ന് രണ്ട് കക്ഷികൾ അതിനകത്ത് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന റിപ്പോർട്ട് കിട്ടി.
ആ സീമ കമ്മിറ്റി, അതിലെന്ത് പറ്റി?
എന്തെങ്കിലും
നിങ്ങളെന്നും മാധ്യമത്തിലൂടെ നമ്മളെ തള്ളിപ്പറയുന്നതാണ്.
ഇത് പാർട്ടി ബേസ്, നമ്മൾ പുറത്തുള്ളത്, നമ്മളകത്ത് അങ്ങനെ അല്ലല്ലോ. അതെന്താണെന്ന് വെച്ചാൽ സാറൊന്ന് ചെയ്തു തരണം. അതിൻ്റെ ഒരു തീർച്ചയായും വിശ്വസിക്കാം.
വിശ്വസിക്കാൻ പറ്റുമോ?
പിന്നെന്ത്, തീർച്ചയായും വിശ്വസിക്കാം, വിശ്വസിക്കാം സാറേ. നമുക്ക് അങ്ങനെ തങ്ങി അങ്ങനെ ഇല്ലല്ലോ.
ഒരാൾ ഇന്നലെ ഇവിടെ വന്നിരുന്നു,
ആഹാ,
ഒരു സംവിധായകൻ ഇന്നലെ വന്നിരുന്നു.
ഈ ഒരാളെന്നല്ല,
അവന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിട്ട് ഇവിടെ നിന്ന് വിട്ടിട്ടുണ്ട്.
ഒരാളെന്നല്ല, മൊത്തം പേരും ഇപ്പം വരും. ഒന്നുകൊണ്ടൊക്കെ ഇരിക്കുക തന്നെ. എന്താ
എന്നാലും എന്താണ് അതിൽ പ്രധാനപ്പെട്ട കാരണം എന്താണ് പറയൂ?
പെട്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേർ നമ്മളെ കക്ഷികൾ അതിനകത്ത് അകപ്പെടാൻ ചാൻസ് ഉണ്ട്. അവരെ ഒന്ന് ഇതാക്കണം.
ഈ സീമാ കമ്മീഷൻ യഥാർത്ഥത്തിൽ വേണ്ടായിരുന്നു അല്ലേ?
ആ, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു അതൊന്ന്.
നമ്മൾ തന്നെ നമുക്ക് കുളം തോണ്ടി.
ആ, അതെ അതെ.
എന്ത് ചെയ്യാ, അന്ന് ഭയങ്കര ശക്തമായ പ്രതിഷേധങ്ങളൊക്കെ നടന്നു.
ആ
അന്ന് ആ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഭയങ്കര വിഷയങ്ങളൊക്കെ നടന്നു.
ആ ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഒരു സീമാ കമ്മിറ്റി വയ്ക്കാനായിട്ട് തീരുമാനമെടുത്തത്.
ഉം, ഉം.
പക്ഷെ അന്ന് ഇത്രയും ഏണിയാവും എന്നുള്ളത് അറിഞ്ഞൂടായിരുന്നു.
ആരും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ നിങ്ങൾ ഒന്ന് പരസ്യമായിട്ട് എന്തൊക്കെ പറഞ്ഞല്ലോ,
ഇത് രാഷ്ട്രീയമല്ലേ സാറേ, അത് അങ്ങനെയാണല്ലോ.
വിശ്വസിച്ച് കൂടെ നിർത്താല്ലേ?
ആ കൂടെ തീർച്ചയായും. രാഷ്ട്രീയത്തിന്റെ പുറത്ത് വേറൊരു മുഖം, അകത്ത് നമുക്ക് അങ്ങനെ അല്ലല്ലോ.
നിങ്ങൾ വൈകുന്നേരം എൻ്റെ വണ്ടിയിലൊക്കെ കയറുന്നുണ്ട്, എങ്കിലും ഒരു കണ്ണ് ഞാൻ എപ്പോഴും നോക്കുന്നുണ്ട് നിങ്ങളാ.
ആ ആ സാർ നോക്കിക്കോ.
നിങ്ങൾ ചിരിക്കും, എനിക്ക് ചിരി വരൂല.
ഇല്ല സാറേ, അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഇതെന്തെങ്കിലും ഒന്ന് നമ്മളാ അത്രയ്ക്കും വേണ്ടപ്പെട്ട കുറച്ച് നിലവിൽ വന്നിട്ടില്ല, പക്ഷെ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
എന്താ നോക്കാം,
നിരന്തരം വന്നിങ്ങനെ ആ കാരണം
നോക്കട്ടെയാ നോക്കട്ടെ. നമുക്കൊന്നാമത് ഏണികളാണ് കൂടുതലേ ഉള്ളൂ, കുറവില്ല.
ഉം, ഉം, ഉം. മനസ്സിലായി മനസ്സിലായി.
ഒരു വശത്ത് നിങ്ങൾക്കുള്ള രീതി, മറുവശത്ത് മാധ്യമക്കാർ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുടുംബം, എല്ലാം കൊണ്ട് വളരെ കുഴപ്പത്തിലാണ്.
ആ ആ ആ ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഇതിൽ നിന്നൊക്കെ ഒന്ന് തരണം ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് സീമ കമ്മീഷൻ വന്നത്. ഇത് ഞാൻ തന്നെ ചെയ്തതും എനിക്ക് തന്നെ തലവേദനയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
എന്തായാലും നിങ്ങൾ ചതിക്കാനല്ലല്ലോ.
അല്ല സാർ, അല്ല അല്ല അല്ല.
എനിക്ക് നോക്കാം, കടക്ക് പുറത്ത്.
ശരി.